കായംകുളത്ത് മദ്യലഹരിയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന ഒരു റീലാണിത്. ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്.
ആലപ്പുഴ കായംകുളം പുല്ലുകുളങ്ങരയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. അഭിഭാഷകനായ നവജിത്താണ് അച്ഛൻ നടരാജനെയും അമ്മ സിന്ധുവിനെയും ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അമ്മ സിന്ധു ആശുപത്രിയിലാണ്.
കഴിഞ്ഞ ദിവസം രാത്രി 9:30യോടെയാണ് അഭിഭാഷകനായ നവജിത്ത് മാതാപിതാക്കളെ ആക്രമിച്ചത്. രാവിലെ മുതൽ വീട്ടിൽ മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് നവജിത്ത് ബഹളമുണ്ടാക്കിയിരുന്നു. വീട്ടുകാർ ഇത് വിലക്കി. ഇതിൽ പ്രകോപിതനായാണ് അച്ഛനെയും അമ്മയെയും നവജിത്ത് ആക്രമിച്ചത്.
Hello guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് കായംകുളത്തെ അതിപൈശാചിക കൊലയെക്കുറിച്ചാണ്. മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത കായംകുളത്തെ മാത്രമല്ല കേരളത്തെ മൊത്തത്തിൽ തന്നെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു. അച്ഛനെ തുണ്ടം തുണ്ടമായി വെട്ടി, തിരിച്ചറിയാൻ കഴിയാത്ത വിധം അത്രയും ക്രൂരമായി വെട്ടി. അത് നമുക്ക് ആ ഒരു രംഗം നമുക്ക് കാണാൻ കഴിയുക തന്നെയില്ല. അതുപോലെ തന്നെ സ്വന്തം അമ്മയെയും വെട്ടി. അച്ഛന്റെ ശരീരത്തിൽ 47ഓളം വെട്ടുണ്ടായിരുന്നു. അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. അമ്മ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്.
ആലപ്പുഴ കായംകുളത്ത് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ അഭിഭാഷകൻ രാസലഹരി ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തൽ. അച്ഛനോടുള്ള കടുത്ത വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. MDMA ഉപയോഗിക്കാറുണ്ടെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. 47 വെട്ടുകളാണ് നടരാജന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി ചേരുന്നു. ശരണ്യ, good morning. നമ്മൾ ഇന്നലെ ഏറെ ഞെട്ടലോടുകൂടി കേട്ട വാർത്തയാണ്. 47 വെട്ട് വെട്ടിയാണ് സ്വന്തം അച്ഛനെ, അതും ഒരു അഭിഭാഷകനാണ് അദ്ദേഹം കൊലപ്പെടുത്തിയത്. അതിന് പിന്നിൽ ലഹരി തന്നെ എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതല്ലേ?
നടരാജന്റെ കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പണക്കാരായ കുടുംബമായിരുന്നു. ഗൾഫിൽ ജോലി ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സമ്പാദിച്ച ശേഷം നാട്ടില് കോൺട്രാക്ടറായിട്ട് വർക്ക് ചെയ്തു. അതിലൂടെ നല്ല രീതിയിൽ സമ്പാദിക്കുകയും റബ്ബർ എസ്റ്റേറ്റ് അതുപോലെ തന്നെ കുറെ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന്റെ പണത്തിലും സ്വത്തിലും മകന് കണ്ണുണ്ടായിരുന്നു. ഇവിടെ നവജിത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ 2016 തിരുപ്പതിയിലെ അംബേദ്കർ ലോ കോളേജിൽ നിന്നും LLB നേടി. അച്ഛന്റെ അടുത്ത് നല്ല പണം ഉള്ളത് കൊണ്ട് തന്നെ മകന് ജോലിക്ക് പോകാൻ നല്ല മടിയായിരുന്നു. കാരണം താൻ ജോലിക്ക് പോയിട്ട് വേണ്ടല്ലോ ഒരു കുടുംബം നോക്കാനായിട്ട്. അച്ഛൻ നല്ല റിച്ച് ആയതുകൊണ്ട് തന്നെ ജോലിക്ക് പോവണ്ട എന്ന ചിന്തയായിരുന്നു നവജിത്തിന്. പക്ഷേ നടരാജ് നവജിത്തിന്റെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ആളൊന്നും അല്ലായിരുന്നു. വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. എന്നിട്ട് പോലും നവജിത്തിന് അച്ഛനെ ഒരു വിലയുമില്ല. അച്ഛൻ പറയുന്നതും കേൾക്കില്ല, ജോലിക്കും പോവില്ല. ഒപ്പം കൂടെ തന്നെ വീട്ടിലിരുന്ന് MDMA പോലെയുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ലഹരിക്ക് അടിമയായതാണ് ഈ ക്രൂരകൃത്യം ചെയ്യാൻ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ലഹരി യൂസ് ചെയ്താൽ അറിയാലോ, അച്ഛനെയും അമ്മയും ഭാര്യയൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. അവരെന്താണ് ചെയ്തു വെച്ച് കൂട്ടുന്നതെന്ന് അവർക്ക് പോലും അറിയാൻ കഴിയില്ല. ലഹരി അത് യൂസ് ചെയ്യുന്ന ആളെ മാത്രമല്ല മറ്റുള്ളവരെയും കൂടെ നശിപ്പിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല.
നവജിത്ത് ആ കാണുന്ന ബാൽക്കണിയിൽ ആയുധവുമായി നിൽക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസുകാരും ഏറെ ശ്രമപ്പെട്ടാണ് നവജിത്തിനെ കീഴ്പ്പെടുത്തിയത്.
നവജിത്ത് വീടിന് പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാൾ ഉപയോഗിച്ചാണ് സ്വന്തം അച്ഛനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. അച്ഛനും അമ്മയും ഉച്ചത്തിൽ കരയുന്ന ശബ്ദം കേട്ടിട്ട് നാട്ടുകാരൊക്കെ ഓടി വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പൊ തന്നെ പോലീസുകാരെയും വിളിച്ചു. അപ്പൊ തന്നെ പോലീസുകാരും വന്നു. അത്രയും ഉറപ്പുള്ള ഡോറായതുകൊണ്ട് അത് ചവിട്ടി പൊളിക്കാൻ പോലീസുകാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ കഴിഞ്ഞിരുന്നില്ല. അവസാനം അടുത്തുള്ള വീട്ടിലെ ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടർ വെച്ചാണ് ആ ഡോർ അടിച്ച് പൊളിച്ച് അകത്ത് കടന്നത്. ഉടനെ തന്നെ അച്ഛനെയും അമ്മയും പോലീസ് ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. നവജിത്തിനെ വീടിന്റെ പിറകുവശത്ത് കൂടെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് എത്തേണ്ട താമസം അച്ഛൻ മരണപ്പെട്ടിരുന്നു. 47 വെട്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ അമ്മ എന്റെ വിരൽ എന്റെ വിരൽ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് വെട്ട് കിട്ടുന്ന ടൈമിൽ അമ്മയുടെ 2 വിരൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ വളരെ ഗുരുതരാവസ്ഥയിൽ ആ അമ്മ ഹോസ്പിറ്റലിലാണുള്ളത്. എന്താ ചെയ്യല്ലേ, ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയല്ല വേണ്ടത്. വെറുതെ അകത്തിട്ട് 4 നേരം തീറ്റി പോറ്റിയിട്ട് എന്ത് കാര്യം? ആ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കണമായിരുന്നു, ആ നാട്ടുകാർ പെരുമാറണമായിരുന്നു. ജനിപ്പിച്ച് വളർത്തി വലുതാക്കി ഒരു ജോലിയുമായപ്പോൾ ആ അച്ഛനമ്മമാർക്ക് കൊടുത്ത സമ്മാനം എത്ര പൈശാചികമാണല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു പെൺകുട്ടിയുടെ വീഡിയോ കാണാനിടയായി. നവജിത്തിന്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി. നമുക്ക് അവൾക്ക് എന്താണ് നവജിത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കാം.
കായംകുളത്ത് മദ്യലഹരിയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന ഒരു റീലാണിത്. ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്. പരിചയം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ എഞ്ചിനീയറിങ്ങിന് ഏകദേശം 1.5 വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളി പഠിത്തം മതിയാക്കി ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ലായിരുന്നു. ആ ടൈമിൽ തന്നെ പുള്ളി അധികം ആരുമായിട്ടും വലിയ കോണ്ടാക്ട്സ് വെക്കുന്ന ഒരാളും അല്ലായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആ ക്ലാസ്സിൽ പഠിച്ചതിൽ കുട്ടികൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എൻജോയ് ചെയ്ത് ക്ലാസ്സിൽ വരികയും ക്ലാസ്സിലധികം കയറാതിരിക്കുകയും അതുപോലെ തന്നെ യാതൊരുവിധ പഠിത്ത കാര്യത്തിലും ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തി അയാൾ തന്നെ ആയിരുന്നു. കാര്യം അയാൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ അച്ഛൻ വലിയ കോൺട്രാക്ടറാണ്, അതാണ് അച്ഛൻ്റെ കാശുണ്ട്, ഇതല്ലെങ്കിൽ ഞാൻ വേറെ കോഴ്സിന് പോകും, എനിക്ക് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അവൻ ഇഷ്ടപ്പെട്ട ബൈക്ക് കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാദർ ആയിരുന്നു അദ്ദേഹം. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാർക്കിടയിൽ അവൻ ഇങ്ങനൊരു എന്താ പറയാ, അവൻ ശരിക്കും ഒരു സ്റ്റാർ ആയിരുന്നു ഈ ഒരു കാര്യത്തില്. പക്ഷേ എന്താ പറയാ, ആ അച്ഛന് വീട്ടിലെ സാഹചര്യങ്ങൾ കൊടുക്കുമ്പോഴും മകനെ നന്നായിട്ട് വളർത്താൻ മറന്നുപോയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് തന്നെയാണ് ഇന്നത്തെ ഒരു മാതാപിതാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളതും. നിങ്ങൾ മക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും മക്കളെ എങ്ങനെ നന്നായിട്ട് വളർത്തണമെന്നും കൂടി ചിന്തിക്കണം. അല്ലെങ്കിൽ ഇനിയുള്ള തലമുറയായാലും ഇനി വന്നുകൊണ്ടിരിക്കുന്ന തലമുറയായാലും ഇതൊക്കെ നമ്മൾ ഇനി ഫേസ് ചെയ്തേ പറ്റുള്ളൂ. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഈ വിധി ആർക്കും വരാതിരിക്കട്ടെ.
നടരാജ് ആ മകനെ നല്ല രീതിയിൽ വളർത്താത്തത് കൊണ്ടാണ് ആ മകൻ ഇങ്ങനെ ആയതെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അച്ഛൻ പലപ്പോഴും മകനെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ മകൻ ഒരു തരത്തിലും അച്ഛന് ഒരു വിലയും കൊടുത്തിരുന്നില്ല. ഇവിടെ ഒരിക്കലും ഒരു കാരണവശാലും ആ മാതാപിതാക്കളെ തെറ്റു പറയാൻ കഴിയില്ല. എല്ലാ സൗകര്യങ്ങളും കിട്ടിയെന്ന് വെച്ചിട്ട് ഒരാൾ മോശം വഴിയിൽ കൂടെ നീങ്ങണമെന്നുണ്ടോ? ആ അച്ഛൻ ഒരിക്കലെങ്കിലും ചിന്തിച്ചു കാണുമോ ആ മകൻ ഈ രീതിയിലാകുമെന്ന്? എല്ലാ മാതാപിതാക്കളും തങ്ങൾക്കാകും പോലെ മക്കൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് മക്കൾ വഷളാവണമെന്ന് ചിന്തിച്ചിട്ടാണോ? ഇവിടെ നവജിത്തിനെ ഈ ക്രൂരകൃത്യത്തിലോട്ട് എത്തിച്ചത് ലഹരിയാണ്. നമ്മുടെ നാടുകളിൽ ഇപ്പോഴും ഇത് സുലഭമായി കിട്ടുന്നുണ്ട്. ചെറിയ കുട്ടികൾ വരെ ഇതിനിരയാവുകയും ചെയ്യുന്നുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? ലഹരി തുടച്ചു നീക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇതിവിടെ തുടരുക തന്നെ ചെയ്യും. നിങ്ങൾക്കിത് കേട്ട് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.